നമസ്കാരം. നിയുക്ത american president ഡൊണാൾഡ് ട്രംപിനെതിരായ കേസുകൾ പിൻവലിക്കാൻ അമേരിക്കൻ കോടതിയുടെ അനുമതി. അധികാരത്തിലിരിക്കുന്ന പ്രസിഡന്റിനെതിരെ കേസ് നടത്താനാവില്ലെന്ന നീതിന്യായ വകുപ്പിൻ്റെ നയം ചൂണ്ടിക്കാട്ടി സ്പെഷ്യൽ കൗൺസൽ ജാക്ക് സ്മിത്ത് നൽകിയ അപേക്ഷയാണ് കോടതി ഇക്കാര്യത്തിൽ പരിഗണിച്ചത്. 2020-ലെ US തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന് ആരോപിച്ചുള്ള കേസാണ് പിൻവലിച്ചത്. പ്രസിഡന്റിനുള്ള ഈ സംരക്ഷണം താൽക്കാലികമാണെന്നും അധികാര പദവി ഒഴിയുമ്പോൾ അത് കാലഹരണപ്പെടുമെന്നും ജഡ്ജി തന്യ ചുട്കൻ വ്യക്തമാക്കി. അതായത് 4 വർഷത്തിന് ശേഷം ട്രംപിൻ്റെ കാലാവധി കഴിഞ്ഞാൽ കേസ് പുനരുജ്ജീവിപ്പിക്കാനാകും. 2020-ൽ ജോ ബൈഡനെതിരെ പരാജയം നേരിട്ട trump തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ ഗൂഢാലോചന നടത്തി എന്നാണ് കേസ്. ഒപ്പം അതീവ രഹസ്യ സ്വഭാവമുള്ള രേഖകൾ നീക്കം ചെയ്തുവെന്നും കേസുണ്ട്. എന്നാൽ ഈ കേസുകളിൽ trump വിചാരണ നേരിട്ടിട്ടില്ല. രേഖകൾ നീക്കം ചെയ്ത കേസ് പിൻവലിക്കണമെന്ന അപേക്ഷയും അഭിഭാഷകൻ ഇന്നലെ കോടതിയിൽ നൽകിയിരുന്നു. ഇതേ ആവശ്യം ഉന്നയിച്ച് നൽകിയ അപേക്ഷ ഈ വർഷം കോടതി തള്ളിയിരുന്നു. ഇതോടെ ട്രംപിനെതിരായ എല്ലാ ഫെഡറൽ കേസുകളും പിൻവലിക്കപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായും 4 കുറ്റങ്ങളാണ് ട്രംപിന്മേൽ ആരോപിക്കപ്പെടുന്നത്. 2020-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിനായി ശ്രമിച്ചുവെന്നും തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് ക്യാപിറ്റോളിൽ നടന്ന സംഘർഷത്തിൽ ട്രംപിന് പ്രധാന പങ്കുണ്ടെന്നും ഉൾപ്പെടെയുള്ളതാണ് ഈ കേസുകൾ. നിലവിലെ പ്രസിഡന്റിനുള്ള നിയമപരമായ സംരക്ഷണം താൽക്കാലികം മാത്രമാണെന്ന് ജഡ്ജി തനിയ ചുട്കാൻ അഭിഭാഷകൻ ജാക്ക് സ്മിത്തിനെയും ഓർമ്മിപ്പിച്ചു. ഈ കേസിൽ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 1-ന് ഒരു ഗ്രാൻഡ് ജൂറി ട്രംപിൻ്റെ മേൽ കുറ്റം ചുമത്തിയിരുന്നു. എന്നാൽ ട്രംപിൻ്റെ അഭിഭാഷകർ ഉന്നയിച്ച പരിരക്ഷാവാദങ്ങൾ സുപ്രീം കോടതി പരിഗണിച്ചപ്പോൾ മാസങ്ങളോളം കേസിൻ്റെ നടപടികൾ തടസ്സപ്പെട്ടിരുന്നു. പ്രസിഡന്റ് എന്ന നിലയിലുള്ള ഔദ്യോഗിക പ്രവർത്തനങ്ങൾക്ക് പ്രോസിക്യൂഷനിൽ നിന്ന് ട്രംപിന് പരിരക്ഷ ഉണ്ടെന്ന് കോടതി കണ്ടെത്തി. കേസിലെ സ്പെഷ്യൽ കോൺസൽ ജാക്ക് സ്മിത്തിനെ trump പതിവായി വിമർശിക്കുകയും അധികാരത്തിൽ തിരിച്ചെത്തിയാൽ പുറത്താക്കുമെന്നും പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. america യെ കബളിപ്പിക്കാനുള്ള ഗൂഢാലോചന, ഔദ്യോഗിക നടപടികൾ തടസ്സപ്പെടുത്താനുള്ള ഗൂഢാലോചന, ഔദ്യോഗിക നടപടി തടസ്സപ്പെടുത്തൽ, അവകാശവാദങ്ങൾക്കെതിരായ ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങളാണ് ട്രംപിനെതിരെ ചുമത്തിയിരുന്നത്. നേരത്തെ ബിസിനസ് രംഗത്തെ വ്യാജരേഖ ചമച്ചതുമായി ബന്ധപ്പെട്ട് ട്രംപിനെതിരായ കേസും മറ്റൊരു കോടതി റദ്ദാക്കിയിരുന്നു. $50 മില്യൺ ചെലവിട്ട് നടത്തിയ ഈ കേസും ഇപ്പോൾ പാതി വഴിയിൽ അവസാനിക്കുകയാണ്. 2020-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രൽ വോട്ടുകൾ എണ്ണുന്ന സമയത്ത് ട്രംപിൻ്റെ അനുയായികൾ അവിടേക്ക് ഇരച്ചു കയറി അക്രമം നടത്തിയ സംഭവം ലോകവ്യാപകമായി തന്നെ പ്രതിഷേധം ഉയർത്തിയിരുന്നു. വൈറ്റ് ഹൗസിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ പല സുപ്രധാന ഫയലുകളും എടുത്തുകൊണ്ട് പോയതും ട്രംപിനെതിരെ ജനരോഷമുയരാൻ അന്ന് കാരണമായിരുന്നു. എന്നാൽ ഇനി അടുത്ത 4 വർഷം ട്രംപിന് തൽക്കാലം നിയമ നടപടികളൊന്നും തന്നെ പേടിക്കേണ്ടതില്ല. american president എന്ന നിലയിലുള്ള പരിരക്ഷ അദ്ദേഹത്തിന് ഈ 4 വർഷവും ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. മാത്രമല്ല, 4 വർഷം കഴിഞ്ഞാൽ ട്രംപിൻ്റെ മേൽ വേണമെങ്കിൽ വീണ്ടും വിചാരണ നടപടികളുമായി കോടതിക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. നിലവിലെ america യിലെ നിയമങ്ങളനുസരിച്ച് പ്രസിഡന്റിനെ ഇത്തരത്തിൽ കേസിൽ വിചാരണ നടത്താൻ കഴിയുകയില്ല എന്ന ആ ഒരു പഴുത് ചൂണ്ടിക്കാട്ടിയാണ് trump തൽക്കാലം 4 വർഷത്തേക്ക് കേസിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. 4 വർഷം കഴിയുമ്പോൾ വീണ്ടും നിയമ നടപടികൾ ആരംഭിക്കുകയും വേണമെങ്കിൽ ട്രംപിനെ ശിക്ഷിക്കുകയും ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.